nokkukuthiyilekku എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പൂപ്പന്മാർക്കും അമ്മമ്മമാർക്കും ചേട്ടന്മാർക്കും ചേട്ടമ്മയ്ക്കും ചേച്ചിമാർക്കും എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, ഇതാണ് എൻ്റെ ചെറിയ കോഴിക്കോട്. ഇത് ഞാൻ മറ്റേ കുഞ്ഞുങ്ങളിങ്ങനെ പരിപാലന സമയത്ത് ഇതിനെടുത്ത് ആക്കിയിട്ട് അവിടെ ഇടും. എന്നിട്ട് കുറച്ചും കൂടെ വലുതാകുമ്പോൾ ഈ ഒരു വലിയൊരു ഇരുമ്പിൻ്റെ കൂടില്ലേ, അതിലോട്ട് മാറ്റും. അങ്ങനെയാണ് നമ്മൾ സാധാരണ കോഴി വളർത്തിക്കൊണ്ടിരുന്നത്. പിന്നെ ഇവിടെ പണ്ടാടങ്ങിയ പട്ടി ശല്യമുണ്ട് ഗൈസ്. എൻ്റെ കുറേ കോഴി പട്ടി കൊണ്ടുപോയി. അത് ഈ ഗ്രില്ലും തകർത്താണ് അകത്ത് കയറിയത്. അതൊരു വലിയ സംഭവമാണ്, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന മറ്റേ കുഞ്ഞുങ്ങളില്ലായിരുന്നു, ആ മറ്റേ കോഴിയുടെ കുഞ്ഞുങ്ങൾ, കരിങ്കോഴി ക്രോസ്, കപ്പക്കോഴി ഞാൻ പറഞ്ഞില്ലേ, കപ്പക്കോഴിയുടെ കരിങ്കോഴി ക്രോസ് ഇല്ലേ, അപ്പോൾ അല്ലെ മുള്ളൻ കോഴിയൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അത് അപ്പോൾ അതാണ് ഈ നിൽക്കുന്നത്. ഒരെണ്ണം അങ്ങ് അറ്റം നിൽക്കുന്നത് അതിന് ഇത്തിരി മോടയാണ്. ഒരു രാവിലെ അതിനിട്ട് കൊത്തി കൊത്തി ബാക്കിയെല്ലാം നമ്മൾ അതിനിട്ട് കൊത്തി നശിപ്പിച്ച് അതുകൊണ്ട് അത് കിട്ടി അവിടെ മൂലയ്ക്കിരിക്കുകയാണ്. അഹങ്കാരമായിരുന്നു, അത്രേ ഉള്ളൂ. അവൻ്റെ ഇപ്പം അഹങ്കാരം തീർന്ന് മൂലയ്ക്ക് കുത്തിയിരിപ്പുണ്ട്, കുഴപ്പമില്ല. പിന്നെ ഞാൻ മറ്റേ തള്ളേനെ എടുത്ത് മാറ്റി. മറ്റേ തള്ളേനെ ഉണ്ടായിരുന്നു, നാടൻ തള്ളേനെ ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ കരിങ്കോഴി തള്ളയാക്കി. എൻ്റെ വീട്ടിലെ ഭയങ്കര പരമ്പരയായിട്ടുള്ള കിണറിൽ കോഴി വീണ് ആത്മഹത്യ തുടങ്ങിയത് കോഴി മാറ്റി. ഇതാണ് എൻ്റെ വീട്ടിലെ ജാമ്പമരം. ചാമ്പമരം, ചാമ്പയ്ക്ക എന്നൊക്കെ നമ്മളെ നാട്ടിൽ പേരുണ്ട്. നമ്മളെ തിരുവനന്തപുരം ഭാഷയിൽ ജാമ്പയ്ക്ക എന്ന് പറയും. പിന്നെ ചാമ്പയ്ക്ക എന്നൊക്കെയാണ് പറയണത്. എനിക്കറിഞ്ഞൂടാ, സത്യം പറയല്ലേ, എനിക്കറിഞ്ഞൂടാ. ഇവിടെ നമ്മളെല്ലാവരും ജാമ്പയ്ക്ക എന്ന് പറയും. അത് പോട്ടെ. ഇപ്പം ഈ എൻ്റെ വീട്ടിലെ ജാമ്പ മരത്തിലാണെങ്കിൽ ഫുള്ള് ഭ്രാന്തെടുത്ത് കാച്ചു നിൽപ്പുണ്ട്. നിങ്ങളെന്നെ കണ്ടോക്ക്, ഭയങ്കര രസമാണ്. പക്ഷെ ഇതിൽ നിന്ന് ഒരെണ്ണം പോലും ഞാൻ പറിച്ച് കഴിക്കില്ല ഗൈസ്. എന്ന് വെച്ചാൽ ഇത് ഭയങ്കര തണുപ്പാണ്. ഇത് തിന്നു കഴിഞ്ഞാൽ തൊണ്ടവേദന അടിച്ച് ഞാൻ ആശുപത്രി കിടക്കും. പിന്നെ എൻ്റെ ഈ ചാനൽ വഴിയിൽ കിടക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് വേണ്ട, ആവശ്യമില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഒരു കടന്തല പോലത്തെ ഒരു സാധനം വന്നിട്ട് തേൻ കുടിച്ചിട്ട് പോകുന്നുണ്ട്. ഇത്രയൊരു വലിയൊരു മനുഷ്യവിടെ ഫ്രണ്ടിരിക്കണ്ടേ, അവനൊരു മൈൻഡില്ലടേ. പിന്നെ ഒരു കാര്യം, മൈൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു കൊലത്തിൽ നിൽക്കില്ല, അത് വേറെ കാര്യം.
ഓടിക്കോ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.